അവയവക്കച്ചവടത്തിനായി ഇറാനിലേക്ക് മനുഷ്യക്കടത്ത് നടത്തിയ കേസിൽ NIA കുറ്റപത്രം സമർപ്പിച്ചു. 4 പേരെ പ്രതികളാക്കിയാണ് കൊച്ചി NIA കോടതിയിൽ അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചത്. ഇറാനിൽ ഒളിവിൽ കഴിയുന്ന പ്രധാന പ്രതി കൊച്ചി സ്വദേശി മധുവിനായി അന്വേഷണം തുടരുകയാണെന്ന് NIA കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നു.
കേസ് NIA ഏറ്റെടുത്ത് ഒരു മാസം പിന്നിടുമ്പോഴാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. നേരത്തെ ആലുവ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്ത 3 പ്രതികൾ ഉൾപ്പെടെ 4 പേരാണ് NIA കുറ്റപത്രത്തിലെയും പ്രതികൾ. തൃശൂർ സ്വദേശി സബിത് നാസറാണ് ഒന്നാം പ്രതി. ഇയാളുടെ കൂട്ടാളി സജിത് ശ്യാം, വിജയവാഡ സ്വദേശി ബെല്ലം കൊണ്ട രാംപ്രസാദ്, ഇറാനിൽ ഒളിവിൽ കഴിയുന്ന കൊച്ചി സ്വദേശി മധു എന്നിവരാണ് മറ്റു പ്രതികൾ. പ്രതികൾ അറസ്റ്റിലായി 90 ദിവസം തികയും മുൻപ് NIA കുറ്റപത്രം സമർപ്പിച്ചതോടെ ഇവർക്ക് സ്വാഭാവിക ജാമ്യത്തിനുള്ള അവസരമില്ലാതായി. അവയവക്കച്ചവടത്തിനായി ഇറാനിലേക്ക് മനുഷ്യക്കടത്ത് നടത്തിയതിന്റെ മുഖ്യ സൂത്രധാരനായ മധുവിനായി അന്വേഷണം തുടരുകയാണെന്നറിയിച്ച NIA ഇയാളെ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ കൈക്കൊള്ളുമെന്നും വ്യക്തമാക്കി. കേസിൽ കൂടുതൽ കണ്ണികൾ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. രാജ്യവ്യാപകമായി 20ഓളം പേർ അവയവക്കടത്തിന് ഇരയാക്കപ്പെട്ടിട്ടുണ്ടെന്ന് നേരത്തെ പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. അവയവക്കച്ചവടത്തിനായി ഇറാനിലെത്തിച്ചവരെയെല്ലാം തിരിച്ചെത്തിയിട്ടുണ്ടോ എന്നും തട്ടിപ്പിലൂടെ ലഭിച്ച പണം എന്തു ചെയ്തുവെന്നും സമഗ്രമായി അന്വേഷിച്ചു വരികയാണെന്നും NIA കൊച്ചിയിലെ കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നു. Kairali News, Kochi.